ഇനി മൂന്നാമത്തെ ബന്ധമാണ് ഞാനും എൻ്റെ അധ്യാപകരുമായിട്ടുള്ള ബന്ധം. ഞാനും എൻ്റെ ടീച്ചേഴ്സുമായിട്ടുള്ള ബന്ധം. ടീച്ചേഴ്സിനെ ബഹുമാനിക്കണമെന്ന് എവിടെയെങ്കിലും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ടീച്ചേഴ്സിനെ ബഹുമാനിക്കണമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. എവിടെയെന്നറിയോ? ഏത് കൽപ്പനയുടെ ഭാഗമാണെന്നറിയാവോ അത്? നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന കൽപ്പനയുടെ ഭാഗം തന്നെയാണ് നിന്റെ അധ്യാപകരെ, നിന്റെ ഗുരുക്കന്മാരെ നീ ബഹുമാനിക്കണം എന്നുള്ളത്. എന്നാൽ ഇന്ന് നമുക്ക് പലപ്പോഴും നമ്മുടെ ടീച്ചേഴ്സിനെ ഉൾക്കൊള്ളാനേ ബുദ്ധിമുട്ടാണ്. ശരിയല്ലേ? ശരിയല്ലേ? എന്നാ ടീച്ചേഴ്സാ അല്ലേ? മുഖത്തോട്ട് ക്ലാസ്സിലോട്ട് വന്നാൽ ഒരു ചിരി പോലും ഇല്ല, മുഖമൊക്കെ ഇങ്ങനെ ഗൗരവമായിട്ടിരിക്കും, ചോദ്യം ചോദിക്കും, അടിക്കും, ഇമ്പോസിഷൻ തരും, മാർക്കൊന്നും അങ്ങോട്ട് തരത്തില്ല. പി ടി എ മീറ്റിങ്ങിന് അപ്പനും അമ്മയും വന്നു കഴിഞ്ഞാൽ മുഴുവൻ പരാതി, മുഴുവൻ കുറ്റം. ശരിയല്ലേ? ഇതാണ് നമുക്ക് പലപ്പോഴും ഇന്ന് ടീച്ചേഴ്സിനെ ഉൾക്കൊള്ളാനേ ബുദ്ധിമുട്ടാണ്. ടീച്ചേഴ്സ് എന്ന് പറയുന്നതേ നമ്മളെ സംബന്ധിച്ച് കളിയാക്കാനായിട്ടും ഇരട്ടപ്പേരുകളിട്ട് വിളിക്കാനായിട്ടും ഒക്കെയുള്ളൊരു ഒരാളാണ്. ശരിയല്ലേ? ടീച്ചേഴ്സിനെ ഇരട്ടപ്പേരൊക്കെ നമ്മൾ വിളിക്കാറുണ്ടോ? പ്രിൻസിപ്പളിനെ എന്നാ വിളിക്കുന്നേ? ആ, പ്രിൻസി, അത് തന്നെ. പിന്നെ ആ ക്ലാസ് ടീച്ചർ എന്നാ വിളിക്കുന്നേ? ഞാൻ പേരൊന്നും പറഞ്ഞു തരത്തില്ല. ഏതായാലും എനിക്കറിയാം, ഞാനൊരു സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നയാളാണ്. അതുകൊണ്ട് എനിക്കറിയാം നിങ്ങളൊക്കെ ടീച്ചേഴ്സിനെ എന്തൊക്കെയാണ് വിളിക്കുന്നതെന്നുള്ളത്. ഈ അടുത്തയിടയ്ക്ക് കോട്ടയത്തെ ഇവിടെ അടുത്തുള്ള ഒരു ചെറിയ സ്കൂളിൽ ഒരു ടീച്ചർ, എൽ പി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ മാറി, ടീച്ചർ പോയി, പുതിയ ടീച്ചർ വന്നു. അവിടെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കൊച്ച്, അവൻ പറഞ്ഞൊരു കമൻറ്റ് ഒരാൾ കേട്ടിട്ട് എന്നോട് പറഞ്ഞതാണ്. അവനിങ്ങനെ പറയുക, ഞങ്ങളെ സോഷ്യൽ സയൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചർ പോയി, പുതിയ ടീച്ചർ വന്നു, മലരിനെ പോലെയുള്ളൊരു ടീച്ചറാണ് വന്നേക്കുന്നത്. പലപ്പോഴും നമ്മളിന്ന് അധ്യാപകരെ കാണുന്ന മനോഭാവം തന്നെ മാറിപ്പോയി. ഇങ്ങനെയല്ല, നിൻ്റെ അപ്പനെയും അമ്മയും നീ എങ്ങനെയാണോ ബഹുമാനിക്കുന്നത് അതുപോലെ തന്നെ നീ നിൻ്റെ അധ്യാപകരെയും ബഹുമാനിക്കാനായിട്ട് ബാധ്യസ്ഥന ബാധ്യസ്ഥ. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ ആത്മീയ വശം, അത് ഞാൻ പറഞ്ഞു. ഇനി ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡുണ്ട്. ഞാൻ എൻ്റെ ലൈഫിലെ ഒരു എക്സാമ്പിൾ പറയാം. എനിക്ക് നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഫിസിക്സ് ആയിരുന്നു. എനിക്ക് ആ വിഷയം കാണുന്നതേ ഇഷ്ടമല്ല. അത് കാണുമ്പോഴേ എനിക്ക് ദേഷ്യമാണ്. പലപ്പോഴും ഈ ഫിസിക്സിൻ്റെ പരീക്ഷയ്ക്ക് അന്ന് ഫിഫ്റ്റി മാർക്സിലെ എക്സാം, ട്വൻറ്റി മാർക്സ് വേണം പാസ്സാവാനായിട്ട്. ഈ ട്വൻറ്റി മാർക്സ് കിട്ടാൻ വേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെടും. റിസൾട്ട് വരുമ്പോൾ പലപ്പോഴും ഒരു എയ്റ്റീൻ നയൻറ്റീൻ ഒക്കെ ആയിട്ട് വരും. പിന്നെ ഈ പേപ്പറുമായിട്ട് നമ്മൾ ടീച്ചറിൻ്റെ പുറകെ നടക്കും. മിസ്സേ ഒരു മാർക്ക്, അര മാർക്ക്, കാൽ മാർക്ക് അല്ലേ നമ്മൾ പോകാറില്ലേ?
ഒന്നും പോവാറേ ഇല്ലേ? അയ്യടാ, ഞാൻ വിശ്വസിക്കും. ഉവ്വ, നടക്കും. നമ്മൾ പോവും പേപ്പറുമായിട്ട്, ഇവിടെ കാൽ മാർക്ക് കിട്ടാനുണ്ട്, ഇവിടെ അര മാർക്ക് കിട്ടാനുണ്ട്, ഏതായാലും ഞാൻ അങ്ങനെ ട്വൻറ്റി ആക്കി പാസ്സാവും. ഇതാണ് ഒമ്പതാം ക്ലാസ്സിലെ എൻ്റെ അവസ്ഥ. അപ്പം അങ്ങനെ ഒമ്പതാം ക്ലാസ്സിൽ എന്നെ ഈ ഫിസിക്സ് പഠിപ്പിക്കുന്ന ടീച്ചറെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം മാർക്ക് മേടിക്കാത്ത കൊച്ചായതുകൊണ്ട് ടീച്ചർക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര ശത്രുതയാണ്. അങ്ങനെ ഈ വിഷയം കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ ഞാനൊന്ന് പാസ്സായി. പത്താം ക്ലാസ് കയറി. പത്താം ക്ലാസ് ആയപ്പം എന്നെ എൻ്റെ പപ്പ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇത് നിൻ്റെ ജീവിതത്തിലെ വലിയൊരു കടമ്പയാണ്. പത്താം ക്ലാസ്സിലെ റിസൾട്ട് എന്ന് പറയുന്നത് നിൻ്റെ ജീവിതത്തിലെ വലിയൊരു കടമ്പയാണ്. അതുകൊണ്ട് നല്ല മാർക്കോടെ പാസ്സാവണം. അപ്പം ഞാൻ ഓർത്തു, ബാക്കി വിഷയമെല്ലാം മാർക്ക് കിട്ടും, ഈ ഫിസിക്സ് മാത്രം വലിയൊരു പ്രശ്നമാണ്, ഇതങ്ങോട്ട് ശരിയാകത്തില്ല. പത്താം ക്ലാസ് തുടങ്ങിയപ്പോഴേ ഞാൻ ഓർത്തു, എങ്ങനെയാണ് ഈ സാധനം ഒന്ന് ശരിയാക്കുക എന്ന്. ഞാനതിന് കണ്ടുപിടിച്ചൊരു മാർഗ്ഗമാണ്. അന്ന് ഫിസിക്സ് പഠിപ്പിക്കാൻ വന്ന ടീച്ചറുമായിട്ട് ഞാൻ നല്ലൊരു ബന്ധം സ്ഥാപിച്ചു, നല്ലൊരു പരിചയം. ടീച്ചറെ കാണുമ്പോഴത്തേക്കിന് ഞാൻ ഓടിപ്പോയി സംസാരിക്കും. ടീച്ചർ എപ്പോഴും എപ്പോഴും ചെല്ലുന്ന പയ്യനായതുകൊണ്ട് ടീച്ചറും എന്നെ കാണുമ്പോൾ നല്ല സ്നേഹം, നല്ല സന്തോഷം. സംഭവിച്ചത്, ടീച്ചറുമായിട്ട് നല്ലൊരു പരിചയമായി കഴിഞ്ഞപ്പം ഞാൻ അറിയാതെ ടീച്ചർ പഠിപ്പിക്കുന്ന വിഷയത്തെയും ഇഷ്ടപ്പെടാനായിട്ട് തുടങ്ങി. ടീച്ചറെ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ടീച്ചർ പഠിപ്പിക്കുന്ന വിഷയത്തെയും ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങി. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഒൻപതാം ക്ലാസ്സിൽ ഫിസിക്സ് എന്ന് പറയുന്ന വിഷയം പാസ്സാകുവാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഞാൻ പത്താം ക്ലാസ്സിൽ ഫിസിക്സ് പാസ്സാവുന്നത് അൻപത് മാർക്കിൽ നാൽപ്പത്തി ഒൻപത് മാർക്കോടെയാണ്. അന്ന് തൊട്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഒരു മാർക്ക് എവിടെ പോയി എന്നുള്ളത് ഇന്ന് വരെ കിട്ടിയിട്ടില്ല കേട്ടോ. അന്ന് തൊട്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ, നമ്മൾ നമ്മുടെ അധ്യാപകരുമായിട്ടുള്ള ബന്ധം നന്നാക്കാൻ തുടങ്ങുമ്പോൾ ആ വിഷയത്തിലും ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തരാനായിട്ട് തുടങ്ങും. നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിൽ ദൈവം നിങ്ങൾക്ക് അനേകം അനുഗ്രഹങ്ങൾ ആ മേഖലയിൽ തരാൻ തുടങ്ങും. നമ്മൾ എവിടെ നിന്ന് തുടങ്ങിയേ? അഞ്ചപ്പവും രണ്ട് മീനും. ആരുടെ കൈകളാ ഈ അഞ്ചപ്പത്തെ ക്രിസ്തുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തേ? ശിഷ്യന്മാരുടെ കൈകൾ. നിങ്ങളുടെ കൈകൾ ശിഷ്യന്മാരുടെ കൈകൾ പോലെ ആകണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യമായിരുന്നു ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം. രണ്ടാമത്തെ കാര്യമായിരുന്നു ഞാനും എൻ്റെ അപ്പനും അമ്മയുമായിട്ടുള്ള ബന്ധം. മൂന്നാമത്തെ കാര്യമായിരുന്നു ഞാനും എൻ്റെ അധ്യാപകരുമായിട്ടുള്ള ബന്ധം. ഇനി നാലാമത്തെ കാര്യം, ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ദിവസം, ശാബ ദിവസം ഏറ്റവും വിശുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുക. നിൻ്റെ ശാബതാചരണം എങ്ങനെയാണ്? നിൻ്റെ ഞായറാഴ്ച ദിവസത്തെ ആചരണം എങ്ങനെയാണ്? നമ്മുടെയൊക്കെ ഇപ്പോൾ പൊതുവെ വിദ്യാർത്ഥികളുടെ ഇടയിലുള്ളൊരു ട്രെൻഡാണ് എന്തെന്നറിയോ? നമ്മൾ പരീക്ഷയാണേലും ഇനി നോർമൽ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിലും നമ്മൾ ഇടദിവസമൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് നടക്കും. ശനിയാഴ്ച രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമ്മൾ ടി വിയും കണ്ട് പല പരിപാടിയായിട്ട് അടിച്ചു പൊളിച്ച് നടക്കും. അങ്ങനെ നടന്നു കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ആകുമ്പോഴാണ് നമ്മൾ ഓർക്കുക, അയ്യോ പിറ്റേ ദിവസം തിങ്കളാഴ്ച പരീക്ഷയുണ്ട്, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം, പഠിച്ചുകൊണ്ട് ചെല്ലണം, പല പല കാര്യങ്ങളാണ്. അവസാനം നമ്മൾ എന്നാ എടുക്കും?
നമ്മൾ പതുക്കെ പപ്പായോട് പറയും, നാളെ പരീക്ഷയാ, പള്ളിയിൽ പോകാനായിട്ട് പറ്റത്തില്ല, പഠിച്ചേ പറ്റത്തുള്ളൂ. പാവം അപ്പനും അമ്മയും നമ്മൾ പറയുന്ന കേട്ട് വിശ്വസിച്ചിട്ട് പറയും, എന്നാൽ പിന്നെ മോൻ ഇന്ന് പള്ളിയിൽ പോകണ്ട, ഇവിടെ ഇരുന്ന് പഠിച്ചു. നമ്മൾ പലപ്പോഴും ഞായറാഴ്ച ദിവസമാണ് നമുക്ക് അസൈൻമെൻറ്റ് എഴുതാനുള്ള സമയം, നമുക്ക് പഠിക്കാനുള്ള സമയം എല്ലാത്തിനും നമ്മൾ മാറ്റി വയ്ക്കുന്നത്. നിങ്ങൾ ഞായറാഴ്ച ദിവസം പഠിക്കുന്നതിനെ അല്ല കുറ്റപ്പെടുത്തുന്നത്, പക്ഷേ ഇതാ മറ്റു ദിവസങ്ങൾ അലസമായിട്ട് കളഞ്ഞിട്ട് ഞായറാഴ്ച ദിവസം വിശുദ്ധ കുർബാന പോലും മുടക്കി നമ്മൾ പഠിത്തത്തിന് വേണ്ടി മാറ്റി വയ്ക്കുമ്പം സത്യത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾക്ക് ഒരു തടസ്സമായിട്ട് ഇത് മാറിത്തീരുക. ഞായറാഴ്ച ദിവസം, ശാബത്ത് ദിവസം ഏറ്റവും വിശുദ്ധിയോടെ നീ ആചരിച്ചു, നിൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നമ്മുടെയൊക്കെ ഒരു ട്രെൻഡ് ഇതാ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും മറ്റു ദിവസങ്ങൾ അതുവരെയുള്ള സമയമെല്ലാം അടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് പരീക്ഷയാകുമ്പോഴത്തേക്കിനും നമ്മൾ പിന്നെ കുർബാനയും സൺഡേ സ്കൂളും എല്ലാം മാറ്റി വയ്ക്കും. നമുക്ക് ഈസി ആയിട്ട് നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നൊരു കാര്യമാണ് ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാനയുമൊക്കെ. നിങ്ങൾ ഞായറാഴ്ച ദിവസം എന്ത് തന്നെ സംഭവിച്ചാലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, ദൈവവചനം കേൾക്കണം, പഠിക്കണം. ദൈവം നിങ്ങളുടെ ജീവിതത്തെ ശക്തമായിട്ട് അനുഗ്രഹിക്കാൻ തുടങ്ങും. ഒരിക്കൽ വാട്സാപ്പിൽ വന്ന ഒരു മെസ്സേജ് ഞാൻ ഓർക്കുകയായിരുന്നേ. ഒരു കുഞ്ഞ്, അവൻ എല്ലാ ആഴ്ചയും ഒന്നും സൺഡേ സ്കൂളിന് പോകാനായിട്ട് പറ്റാറില്ല. അവൻ ഇടയ്ക്ക് പോവും, പിന്നെ ഒരു മൂന്നാലാഴ്ച പോകത്തില്ല, ഇങ്ങനെയാണ്. അങ്ങനെ അവൻ സൺഡേ സ്കൂളൊക്കെ പോയി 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 ആ അധ്യയന വർഷം, ആ അക്കാഡമിക് ഇയർ കഴിഞ്ഞു. അക്കാഡമിക് ഇയർ തീർന്നപ്പോഴത്തേക്കിന് പരീക്ഷയെത്തി, വാർഷിക പരീക്ഷ, ആനുവൽ എക്സാം. ആനുവൽ എക്സാം വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ഒന്നാമത്തെ ചോദ്യമാണ്, നല്ല ശമരിയക്കാരൻ്റെ ഉപമ എഴുതുക, ഗുഡ് സമാരിറ്റൻ്റെ ഉപമ എഴുതുക. ഈ കൊച്ച് താൻ പോയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചു. എന്നിട്ട് കഥ എഴുതാനായിട്ട് തുടങ്ങി. ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരീഹോയിലേക്ക് പോവുകയായിരുന്നു. പോകുന്ന വഴിക്ക് കുറേ കൊള്ളക്കാർ അവനെ ആക്രമിച്ചു. അവനെ ആക്രമിച്ചിട്ട് അവരവനെ വെട്ടി തുണ്ടം തുണ്ടമാക്കി. തുണ്ടം തുണ്ടമാക്കിയതിൽ ചില തുണ്ടങ്ങൾ നല്ല നിലത്ത് വീണു, ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് വഴിയരികിൽ വീണു. അതിൽ യൂദാസ് മുപ്പതെണ്ണം എടുത്ത് ക്രിസ്തുവിനെ വിറ്റു. മിച്ചമുണ്ടായിരുന്നവ ശിഷ്യന്മാർ പന്ത്രണ്ട് കൊട്ടയിൽ ശേഖരിച്ചു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു സാങ്കല്പിക കഥയാണ്. പക്ഷേ നമ്മുടെയൊക്കെ ദൈവത്തെക്കുറിച്ചുള്ള ദൈവവചനത്തെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പ്രത്യേകത ഇത് നമ്മൾ മുറി മുറിയായിട്ടാണ് പഠിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ. ഈ കൊച്ച് സൺഡേ സ്കൂളിൽ മൂന്നോ നാലോ ക്ലാസ്സേ പോയുള്ളൂ. ആദ്യത്തെ ദിവസം ചെന്നപ്പം നല്ല ശമരിയക്കാരൻ്റെ കഥ ടീച്ചർ പറഞ്ഞു തുടങ്ങുമായിരുന്നു, അത് കേട്ടു. പിന്നെ മൂന്നാലാഴ്ച കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കിന് നല്ല നിലത്ത് വീണ വിത്തിൻ്റെ കഥയായിരുന്നു, അത് കുറച്ച് കേട്ടു. ഇങ്ങനെ കേട്ട ഭാഗം എല്ലാം കൂടെ ചേർത്ത് അവനൊരു കഥയാക്കി. ഇങ്ങനെയല്ല, നിങ്ങൾ ഞായറാഴ്ച ദിവസം വിശുദ്ധ കുർബാനയും സൺഡേ സ്കൂളും ഒക്കെ മാറ്റിവെക്കരുത്. കുറച്ച് കഷ്ടപ്പെടണം. നിങ്ങൾ അതിന് മുൻപുള്ള ദിവസം ഈ ടൈം കോമ്പൻസേറ്റ് ചെയ്യണം. പക്ഷേ ദൈവത്തിൻ്റെ ദിവസത്തെ, ക്രിസ്തുവിൻ്റെ ദിവസത്തെ നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി മാറ്റിവെക്കാൻ ശ്രമിച്ചു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും തീർച്ചയായിട്ടും. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എത്ര പേരാ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാറുള്ളേ? കോപ്പി അടിക്കുന്നത് ശരിയാണോ തെറ്റാണോ?
തെറ്റാണോ? അതെന്നാ തെറ്റാവുന്നേ? കോപ്പി അടിക്കുന്നത് എന്തുകൊണ്ടാണ് തെറ്റാവുന്നേ? കോപ്പി അടി എന്ന് പറഞ്ഞാൽ മോഷണമാണ്. മോഷ്ടിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. നിങ്ങൾ അന്യൻ്റെ മുതൽ മോഷ്ടിച്ചെടുക്കുക കോപ്പി അടിക്കുമ്പം. അത് ഞാൻ മറ്റൊരാളുടെ നോക്കി എഴുതുമ്പം. ഇനി പലർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ്, ഞാൻ ആരുടെയും നോക്കി എഴുതുന്നില്ല, പക്ഷേ എൻ്റെ അടുത്തുള്ള പല എൻ്റെ കൂട്ടുകാരും അവർ ശരിക്കും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ അവർക്ക് കാണിച്ചു തന്നു. ഏ ദാനം കൊടുക്കുകയല്ലേ, ഉദാരമതിയായിട്ട് ഞാൻ ദാനം കൊടുക്കുകയല്ലേ, അത് തെറ്റുണ്ടോ? ഉണ്ടോ? ഞാൻ പഠിച്ചത് ഞാനിങ്ങനെ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുന്നു, എന്തെങ്കിലും തെറ്റുണ്ടോ? ഉണ്ടോ? ഇല്ല. അതാണ് പ്രശ്നം. തെറ്റുണ്ട്. കാര്യം എന്താണെന്നറിയാവോ? ഇതാ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളവർക്ക് കാണിച്ചു കൊടുക്കുമ്പം സത്യത്തിൽ നിങ്ങളുടെ ചുറ്റുമിരുന്ന് പരീക്ഷ എഴുതുന്ന മറ്റുള്ള എല്ലാവരെയും നിങ്ങൾ വഞ്ചിക്കുക. കാരണം പരീക്ഷയ്ക്കൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം എന്താ? ഞാൻ പഠിക്കുന്നു, എൻ്റെ പരീക്ഷ പേപ്പർ ഞാൻ എഴുതുന്നു, അതനുസരിച്ചുള്ള മാർക്ക് എനിക്ക് കിട്ടുന്നു. ഇത് വിശ്വസിച്ച് വന്ന് ആ പരീക്ഷ എഴുതുന്ന അനേകർ നിങ്ങളുടെ ചുറ്റും നിന്ന് പരീക്ഷ എഴുതുന്നുണ്ട്. അവരെല്ലാവരെയും നിങ്ങൾ സത്യത്തിൽ വഞ്ചിക്കുക. അപ്പം നിങ്ങൾ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കുമ്പം നൂറ് പേര് പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ ആ നൂറ് പേരെയും നിങ്ങൾ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. നോക്കി എഴുതിയ നിങ്ങൾ മോഷ്ടാവായി, കാണിച്ചു കൊടുത്താൽ നിങ്ങൾ വഞ്ചകനും വഞ്ചകിയുമായി. അതുകൊണ്ട് ഈ പരിപാടി നമുക്ക് വേണോ? വേണ്ട. കോപ്പി അടിക്കരുത്, നിർത്തണം. നിങ്ങൾ കോപ്പി അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കരങ്ങൾ ഒരിക്കലും ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യൻ്റെ ഒരു ശിഷ്യയുടെ കൈയായിട്ട് മാറത്തില്ല. ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യൻ്റെയോ ശിഷ്യയുടെയോ കൈയാവാതെ നിങ്ങൾ നിങ്ങളുടെ കഴിവ് ദൈവത്തിന് കൊണ്ട് ചെന്ന് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ദൈവം അതിനെ വർദ്ധിപ്പിച്ചു തരാൻ പോകുന്നില്ല. നിങ്ങളുടെ കരങ്ങൾ ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യൻ്റെയോ ശിഷ്യയുടെയോ കരങ്ങളായിട്ട് മാറിത്തീരണം. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെ പറയുക. ഈ സാധാരണഗതിയിൽ ഞാനിപ്പോൾ ഈ സ്കൂളിൽ പഠിപ്പിച്ചപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കുന്നത്. ഇന്ന് നമ്മളുടെ ഒരു സ്റ്റാറ്റസ് സിമ്പിൾ പോലെയാണ് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടാകുക, ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടാകുക എന്ന് പറയുന്നത്. ശരിയല്ലേ? അല്ലേ? സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട് എന്ന് പറയുന്നത് ഭയങ്കര എന്തോ ഒരു സ്റ്റാറ്റസ് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഇതില്ലാതെ വരുമ്പോഴത്തേക്കിന് എന്തൊക്കെയൊരു മോശമാണ്. ക്ലാസ്സിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയും, ഓ അവൻ അഞ്ച് ഗേൾ ഫ്രണ്ട്സാ അല്ലേ? അല്ലേ? ചിരിക്കുന്നുണ്ട്, പഠിക്കട്ടവരൊക്കെ ചിരിക്കുന്നുണ്ട്. സത്യമാ. ഈ പ്രേമിക്കുന്നത് ശരിയാണോ തെറ്റാണോ? തിരുവചനം പറയുന്നു, ആസക്തിയോടുകൂടി സ്ത്രീയെ നോക്കുന്നവൻ അല്ലെ സ്ത്രീയെ നോക്കുന്നവൾ ഹൃദയത്തിൽ അവനുമായി അല്ലെങ്കിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നാ പറയുന്നത്. ഒരു വ്യക്തിയെ, ഒരു പുരുഷനെയോ ഒരു സ്ത്രീയോ, ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ മോഹത്തോടു കൂടി നോക്കുമ്പോൾ തന്നെ സത്യത്തിൽ നിങ്ങൾ വ്യഭിചാരം എന്ന് പറയുന്ന തിന്മ ചെയ്യുന്നതിന് തുല്യമാണ്. അതതിൻ്റെ ഒരു സ്പിരിച്വൽ സൈഡ്. ഇനി അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ വീട്ടിലെ അമ്മമാരെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഈ അമ്മമാരുടെ പ്രത്യേകത എന്നറിയോ? സാധാരണഗതിയിൽ ഒരു സ്കൂളുള്ളൊരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴേ ആദ്യം എന്താ ചോദിക്കുക? ഇന്ന് ഹർത്താലുണ്ടോ അല്ലേ? അതല്ലേ ചോദിക്കുക, ഇന്ന് ഹർത്താലുണ്ടോ? ഇല്ലേ, ഷോ സ്കൂളിൽ പോകണമല്ലോ എന്നോർത്ത് വിഷമത്തോടെ നമ്മൾ എഴുന്നേറ്റ് വരും. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് നമ്മൾ വളരെ വിഷമത്തോടെ പോയെന്ന് പല്ല് തേക്കും. ഉഫ്, ഈ സ്കൂൾ ആരാണോ കണ്ടുപിടിച്ചത്, എന്തിനാ ഈ സ്കൂളിൽ പോകണമെന്നുള്ള വിഷമത്തോടെ പല്ല് തേച്ച് കഷ്ടപ്പെട്ട് കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ട് എന്തെങ്കിലും കഴിച്ച് സ്കൂളിൽ രാവിലെ എത്തിച്ചേരും. അപ്പോഴത്തേക്കിന് നമ്മുടെ ഉള്ള ആരോഗ്യം മൊത്തം തീർന്നു അല്ലേ? ആദ്യത്തെ പീരീഡ് ക്ലാസ്സിൽ ചെന്നിരിക്കുന്നത് എന്ത് ക്ഷീണിച്ചാ, അയ്യോ മിസ്സിനറിയാവോ എന്ത് കഷ്ടപ്പാടാ, രാവിലെ എഴുന്നേക്കണം, പല്ല് തേക്കണം, കുളിക്കണം, പുതിയ യൂണിഫോം ഇടണം, ഇത്രയും നേരം നടന്നു വരണം, സകല ആരോഗ്യവും തീർന്നു. ഭയങ്കര ക്ഷീണിച്ചാണ് നമ്മുടെ സ്കൂളിൽ വന്നിരിക്കുന്നത്. എന്നാൽ നമ്മുടെ അമ്മമാരെ ഒന്ന് എടുത്ത് നോക്കണേ. ഇവർ ഒരു അഞ്ച് മണി അല്ലെ നാലരയ്ക്കൊക്കെ എഴുന്നേറ്റ് അവരെഴുന്നേറ്റ് പോയി ആദ്യം അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്യും. അത് കഴിഞ്ഞ് ജോലിയുള്ളവരാണെങ്കിൽ ജോലിക്ക് പോകാനുള്ള കാര്യങ്ങൾ ശരിയാക്കും. ഇതിനിടയ്ക്ക് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് എടാ എഴുന്നേക്കടാ, എടാ എഴുന്നേക്കടി എന്ന് പറയും. നമ്മളെ കുത്തി എഴുന്നേൽപ്പിക്കും. നമ്മൾ പതുക്കെ എണ്ണീറ്റൊക്കെ നോക്കിയിട്ട് വീണ്ടും പുതപ്പ് മൂടി കിടന്നുറങ്ങും. അമ്മ പോയിട്ട് വീണ്ടും അടുക്കളയിലെ കാര്യങ്ങൾ ചെയ്യും. വീണ്ടും നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും എഴുന്നേക്കടാ എന്ന് പറയും. നമ്മൾ വീണ്ടും എണ്ണീറ്റ് കണ്ണൊക്കെ തിരുമ്മി ഒന്ന് നോക്കും. കട്ടിലിൽ അരമണിക്കൂർ ഇരിക്കും. അത് കഴിഞ്ഞ് അമ്മ വീണ്ടും പോയി വീടൊക്കെ അടിച്ച് വൃത്തിയാക്കും, മുറ്റമടിക്കും, നിങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കും, നിങ്ങൾക്കുള്ള ടിഫിൻ പാക്ക് ചെയ്ത് തരും, നിങ്ങളുടെ അപ്പന് ജോലിക്ക് പോകാനുള്ള സാധനങ്ങൾ റെഡിയാക്കി കൊടുക്കും, പപ്പായുടെ ഡ്രസ്സ് തേച്ച് കൊടുക്കും. ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്താലും അമ്മ വളരെ ഈസി ആയിട്ടാണ് നിൽക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുക. പക്ഷെ നമ്മൾ ഒറ്റ കാര്യമേ ചെയ്യുന്നുള്ളൂ. രാവിലെ എഴുന്നേൽക്കുക, പല്ല് തേക്കുക, കുളിക്കുക, സ്കൂളിൽ പോവുക. ഇത്രയും കഴിയുമ്പോഴേ നമ്മുടെ ആരോഗ്യം മൊത്തം തീർന്നു. അയ്യോ ക്ഷീണിച്ചു. ഇതാണ് നമ്മുടെ അവസ്ഥ. എന്തുകൊണ്ടാണെന്നറിയോ ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ അമ്മമാർക്ക് അല്ലെങ്കിൽ പ്രായമാകും തോറും നമുക്ക് ലഭിക്കുന്നൊരു കഴിവാണ് മൾട്ടി ടാസ്കിങ്. എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാനുള്ള കഴിവിൻ്റെ പേരാണ് മൾട്ടി ടാസ്കിങ്. ഈ കഴിവ് പ്രായമായി കഴിയുമ്പോൾ നമുക്കൊക്കെ കിട്ടുന്ന, നിങ്ങൾക്കും കിട്ടും ഈ മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്ന കഴിവ്. പക്ഷേ നമ്മുടെ ഈ പ്രായത്തിൽ നമുക്കുള്ള കഴിവിൻ്റെ പേരെന്നറിയോ? മോണോ ടാസ്കിങ് അല്ലെങ്കിൽ സിംഗിൾ ടാസ്കിങ്. നമുക്ക് ഈ പ്രായത്തിൽ ഒരു കാര്യമേ ഒരേ സമയം ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങൾ വളരും തോറും ഈ മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്ന കഴിവ് നിങ്ങൾ വളർന്നു വരും. പക്ഷേ ഇന്ന് നിങ്ങൾക്കുള്ള കഴിവിൻ്റെ പേരെന്താ? മോണോ ടാസ്കിങ് അല്ലെങ്കിൽ സിംഗിൾ ടാസ്കിങ്. ഒറ്റ ടാസ്കിങ്, ഒറ്റ കാര്യമേ നമ്മൾക്ക് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ മോണോ ടാസ്കിങ് എന്ന് പറയുന്ന കഴിവുമായിട്ട് നമ്മളിങ്ങനെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ചോട്ടൻ അല്ലെങ്കിൽ ചോച്ചി നമുക്കൊരു പ്രേമലേഖനം കൊണ്ടുവന്ന് തരുന്നേ. നമ്മളാരും കാണാത്തത് ബുക്കിലൊക്കെ ഇപ്പം പ്രേമലേഖനമില്ല, വാട്സാപ്പിലൊക്കെ അല്ലേ അയക്കുന്നത്, ഇമെയിലല്ലേ അയക്കുന്നത്, പ്രേമ ഇമെയിൽ. ഓക്കെ, എന്നാണേലും ഇതുമൊക്കെ ആയിട്ട് നമ്മളവിടെ വന്നിരിക്കും. വന്നിരുന്നിട്ട് നമ്മൾ പതുക്കെ സോഷ്യൽ സയൻസ് പഠിക്കാനായിട്ട് പുസ്തകം തുറക്കും. തുറക്കുമ്പോഴത്തേക്കിന് ഹിറ്റ്ലർ, അശോക, മൗര്യൻ എംപയർ, പിന്നെന്തുവാ ചോളാസ് എംപയർ അല്ലേ, പല്ലവ എംപയർ, ഇതൊക്കെ വായിക്കും. ഓ, അത് കഴിഞ്ഞ് നമ്മൾ ഈ സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറെ ഓർക്കും, അയ്യോ എന്തൊരു സാധനം. നമ്മൾ പതുക്കെ ഈ പുസ്തകം അങ്ങ് അടച്ചു വയ്ക്കും. അപ്പോഴാണ് ഇപ്പറേ ആരിരിപ്പുണ്ട്, നമ്മുടെ പ്രേമലേഖനം നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. ചോട്ടൻ തന്നതല്ലേ, ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ തന്നതല്ലേ, തിരിച്ചു കൊടുക്കരുതല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പതുക്കെ അത് തുറക്കും. തുറക്കുമ്പോഴത്തേക്കിന് എന്തൊരു സന്തോഷം അല്ലേ, എന്ത് സ്നേഹത്തോടാ പ്രേമലേഖനം എഴുതിയിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഭയങ്കര സന്തോഷം. നമ്മളിപ്പുറത്ത് സോഷ്യൽ സയൻസിൻ്റെ പുസ്തകം നോക്കും, അയ്യോ കലമടൻ ടീച്ചർ. ഇപ്പുറത്ത് നോക്കും, ഓ സ്നേഹനിധിയായ ചേട്ടൻ, സ്നേഹനിധിയായ ചേച്ചി, എന്തൊരു സന്തോഷം. സംഭവിക്കാൻ പോണത് നിങ്ങളറിയാതെ ഈ സോഷ്യൽ സയൻസിൻ്റെ പുസ്തകം എന്നേക്കുമായിട്ട് നിങ്ങൾ മടക്കി വയ്ക്കും. പ്രേമലേഖനത്തിൻ്റെ പുസ്തകം എപ്പോഴും മുമ്പിൽ തുറന്നിരിക്കും. നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞേ? മോണോ ടാസ്കിങ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര കാര്യമാണ് ഈ പ്രായത്തിൽ എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ പറ്റുക? ഒറ്റ കാര്യം, ശരിയല്ലേ? അപ്പം രണ്ട് കാര്യം കൂടെ ഒരുമിച്ച് പറ്റുമോ? സോഷ്യൽ സയൻസ് പുസ്തകവും പ്രേമലേഖനവും കൂടെ ഒരുമിച്ച് ഓടുവോ? ഇല്ല. നിങ്ങൾ രണ്ടിലും നോക്കുമ്പോൾ ഏതാ പ്രിഫർ ചെയ്യുക? പ്രേമലേഖനം. നമ്മളറിയാതെ നമ്മൾ നമ്മുടെ മോണോ ടാസ്കിങ്, നമ്മുടെ കഴിവ് ഈ പ്രേമത്തിലേക്ക്, പ്രേമലേഖനത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും. നിങ്ങളുടെ പ്രേമം അനുദിനം വളർന്നുകൊണ്ടിരിക്കും, നിങ്ങളുടെ പഠനം അനുദിനം തളർന്നുകൊണ്ടിരിക്കും. ഇതാണ് ഇന്ന് പലർക്കും സംഭവിക്കുന്ന ഒരു കുഴപ്പം. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഈ പ്രായത്തിൽ നമ്മൾ ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട് പോവരുത്. പോയാലുള്ള മറ്റൊരു കുഴപ്പം, ഞാൻ ഉറപ്പായിട്ടൊരു കാര്യം പറയാം. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ച അതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് പറ്റിയ ഒരു ജീവിത പങ്കാളിയെ ദൈവം സൃഷ്ടിച്ച് എവിടെയോ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റിയ ഒരു ജീവിത പങ്കാളിയെ ദൈവം സൃഷ്ടിച്ച് എവിടെയോ വെച്ചിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വലിയൊരു പ്രത്യേകത, He will never be too early, he will never be too late. ദൈവം ഒരിക്കലും ഒത്തിരി നേരത്തെ ആകത്തില്ല, ഒട്ടും ലേറ്റ് ആകത്തുമില്ല. ദൈവം ആ കൃത്യസമയത്തെ, അതിൻ്റെ ഏറ്റവും അനുയോജ്യമായ പ്രായത്തിൽ, അനുയോജ്യമായ സമയത്തെ നമുക്കിത് കാണിച്ചു തരത്തുള്ളൂ. ഞാൻ കല്യാണം കഴിച്ചത് വയനാട്ടിൽ നിന്നാണ്. ഞാൻ പഠിച്ചത് ഇവിടെ കോട്ടയത്ത്. ഞാൻ അന്ന് കോട്ടയത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നാൽ പിന്നെ പപ്പായും അമ്മയും വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, അവരിനി ഈ മാട്രിമോണിയൽ സൈറ്റിലൊക്കെ കയറി എനിക്ക് പറ്റിയ പെങ്കൊച്ചിനെ അന്വേഷിക്കണ്ടേ എന്നോർത്ത് ഗിരിദീപത്തിൽ പഠിക്കുമ്പോഴേ കൂടെയുള്ള പെൺപിള്ളേരെയൊക്കെ നോക്കി ആ പറ്റിയൊരു പെങ്കൊച്ചിനെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് ശ്രമിച്ചിരുന്നെങ്കിൽ ദൈവം എനിക്ക് വേണ്ടി സൃഷ്ടിച്ച പെങ്കൊച്ചിനെ ഞാൻ കണ്ടുമുട്ടുവോ? ഇല്ല. അതങ്ങ് വയനാട്ടിലായിട്ടേക്കുന്നേ, ഇവിടെയല്ല. ഇതാ ഇതിൻ്റെ കുഴപ്പം. എന്നെ ദൈവം സൃഷ്ടിച്ചപ്പം എനിക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച ജീവിത പങ്കാളിയെ എനിക്ക് കല്യാണം കഴിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ എത്രയധികം പെൺപിള്ളേരുടെ പുറകെ പോയാലും ദൈവം എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ലെങ്കിൽ അതൊരിക്കലും ഒരു വിവാഹ ബന്ധത്തിൽ ചെന്ന് എത്തത്തില്ല. ഇത് നിങ്ങളുടെ കാര്യം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ പ്രായത്തിൽ ഇരുന്നുകൊണ്ട് നല്ല പെങ്കൊച്ച അല്ലെ നല്ല ആങ്കൊച്ച എന്നോർത്ത് കണ്ട പിള്ളേരുടെ പുറകെ നടന്ന ഉറപ്പിച്ചോ, ദൈവം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ലെങ്കിൽ ഒരിക്കലും അത് നിങ്ങളുടെ ഒരു ഭാവി, ഒരു കുടുംബജീവിതത്തിലേക്ക് അത് എത്തിച്ചേരത്തില്ല. ഇനി ദൈവം സൃഷ്ടിച്ചതാണെങ്കിൽ നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ അതിൻ്റെ യഥാർത്ഥമായ സമയത്ത് അതൊരു കുടുംബ ബന്ധത്തിൽ തീർച്ചയായിട്ടും എത്തിച്ചേരും. അന്ന് നിങ്ങൾ ഈ കുരിശിനെ സ്വീകരിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. എവിടെയോ നിങ്ങൾക്ക് വേണ്ടി ആരൊക്കെയോ വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ ആ സമയത്ത് തീർച്ചയായിട്ടും സ്വീകരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഈ പഠിക്കുന്ന സമയത്ത് ഇപ്പോഴേ ഉള്ള സമയവും കളഞ്ഞ് ഉള്ള ആരോഗ്യവും കളഞ്ഞ് ഇത്രയും ടെൻഷനും അടിച്ച് ഈ പ്രേമിക്കാൻ പോയി അവസാനം നിങ്ങൾക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച ആളല്ലെങ്കിൽ ആ പെങ്കൊച്ച് ആ വഴിക്ക് പോവും, ആ ആങ്കൊച്ച് ആ വഴിക്കും പോവും. നഷ്ടമാർക്കാ? നഷ്ടം നമുക്കാ. എനിക്കറിയാവുന്ന ഒരു ചേച്ചി, ചേച്ചി വളരെ ബ്രില്യൻ്റ് ആയിരുന്നു, എക്സ്ട്രാ ബ്രില്യൻ്റ് ആയിരുന്നു. ചേച്ചി സ്കൂളിൽ പഠിക്കുമ്പോൾ അക്കാഡമിക്കൽ ക്ലാസ്സിൽ ഫസ്റ്റ്, സ്പോർട്സിൽ ഒന്നാമത്, ആർട്സ് കാര്യങ്ങളിൽ ഒന്നാമത്, വളരെ മിടുക്കി. അങ്ങനെ ചേച്ചി നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കിങ്ങനെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചോട്ടനുമായിട്ട് ഇഷ്ടത്തിലായി. സംഭവിച്ചത്, ചേച്ചി വളരെ ബ്രില്യൻ്റ് ആയതുകൊണ്ട് ഒത്തിരി താഴോട്ട് പോയില്ല. പക്ഷേ ചേച്ചിയുടെ ലെവൽ എത്രയായിരുന്നു, ആ ലെവലിൽ നിന്ന് കുറച്ച് പതുക്കെ പതുക്കെ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇന്ന് ഒരു പക്ഷേ അന്ന് നല്ല രീതിയിൽ പഠിച്ചു പോയിരുന്നെങ്കിൽ ഒരു ഡോക്ടറാവാൻ കഴിവുണ്ടായിരുന്ന ആ വ്യക്തി ഇന്ന് ഒരു നേഴ്സ് മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി. നേഴ്സിംഗ് കുറഞ്ഞാൽ നല്ല കേട്ടോ, പക്ഷേ ഡോക്ടറാവാൻ കഴിവുണ്ടായിരുന്നൊരു വ്യക്തി ആ നിലവാരത്തിൽ എത്തിച്ചേരാതെ പഠന മേഖലയിൽ തകർന്ന് ഒടുവിലൊരു നേഴ്സായി. അത് കഴിഞ്ഞ് അവരാഗ്രഹിച്ച രീതിയിലൊന്നും നല്ലൊരു കുടുംബജീവിതവും കിട്ടിയില്ല, ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ജീവിതവും നയിക്കാൻ പറ്റിയില്ല. ഇന്ന് ആ വ്യക്തി നമ്മളെ കാണുമ്പോഴത്തേന് പറയാറുണ്ട്, അച്ഛാ അന്ന് ഇതാരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിരുന്നെങ്കിൽ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ ഈ പരിപാടിക്ക് പോകത്തില്ലായിരുന്നു. ഇന്ന് അതുകൊണ്ട് എൻ്റെ ജീവിതം മുഴുവൻ നഷ്ടമായിട്ട് തീർന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങളുടെ മുമ്പിൽ ദൈവമെന്ന് വെച്ചിരിക്കുന്ന നല്ലൊരു ഭാവിയുണ്ട്. ആ ഭാവിയെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകളെ വിനിയോഗിച്ചുകൊണ്ട് അതിൻ്റെ പിറകെ പോവുക. ബാക്കിയെല്ലാം ദൈവം യഥാസമയത്ത് നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചോളും. നിങ്ങളുടെ കൈകൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ കൈകൾ പോലെ ആകണമെങ്കിൽ വേണ്ട ഒന്നാമത്തെ കാര്യം, നീ നിന്റെ ദൈവവുമായിട്ടുള്ള ബന്ധം പുതുക്കണം. രണ്ട്, നീ നിന്റെ അപ്പനും അമ്മയുമായിട്ടുള്ള ബന്ധം പുതുക്കണം. മൂന്ന്, നീ നിന്റെ അധ്യാപകരുമായിട്ടുള്ള ബന്ധം പുതുക്കണം. നാല്, ഞായറാഴ്ച ദിവസത്തെ ഏറ്റവും വിശുദ്ധിയോടുകൂടി വിശുദ്ധ കുർബാന മുടക്കാതെ ആചരിക്കണം. അഞ്ച്, കോപ്പി അടിക്കുന്ന പരിപാടി നിർത്തണം. ആറ്, ആവശ്യമില്ലാത്ത പ്രേമബന്ധങ്ങൾ ഈ കാലയളവിൽ ആരംഭിച്ച് വെക്കരുത്. ഞാനിത് പറയുമ്പോൾ ചിലരൊക്കെ ശ്ശേ അച്ഛനെന്താ ഈ പള്ളി എന്നുകൊണ്ട് ഈ പ്രേമബന്ധത്തിൻ്റെ കാര്യം പറയുന്നതെന്നാ. എനിക്കറിയാം, ഒരു ക്ലാസ്സിലല്ലേ ഇവിടെ ഇരിക്കുന്നതിൽ ഏകദേശം എത്ര പേർക്ക് ഇങ്ങനത്തെ പരിപാടി ഉണ്ടെന്ന് എനിക്കറിയാം. കണ്ണടപ്പിച്ച് ചെയ്യാൻ വേണമെങ്കിൽ ഇപ്പോൾ കൈ പൊക്കിക്കാം, എന്നിട്ട് ഞാൻ കാണിക്കാം എത്ര പേർക്ക് ഇതുണ്ടെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഈ ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തിവെക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പാലിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ കരങ്ങൾ ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ശിഷ്യയുടെ കരങ്ങൾ പോലെയാകും. ആ കരങ്ങളിൽ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള നിങ്ങളുടെ കഴിവ്, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, നിങ്ങൾ ദൈവത്തിന് ഭരമേൽപ്പിക്കുമ്പോൾ ദൈവം അതിനെ വലുതാക്കി നിങ്ങൾക്ക് തിരിച്ചു തരും.
Bakulo aravo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.